കുറേ ദിവസങ്ങൾക്ക് ശേഷം റൂഹി മോൾ ഇന്ന് സ്കൂളിൽ പോവാണ്. നാളെ സ്കൂളിൽ പോകില്ല കേട്ടാ, അല്ലേ റൂഹി? ഇന്ന് പോയിട്ട് മാമിനോട് പറഞ്ഞിട്ട് വാട്ടാ. ആ ചേർന്നിരിക്കുക. പപ്പാക്ക് വയ്യാഞ്ഞിട്ടല്ലേ റൂഹി? റൂഹി കാർ ഓടിക്കാ? റൂഹി ഇപ്പം മക്രോണി ഇന്നില്ലേ? എന്താ വേണ്ടിയത്?
ഞാൻ സ്നാക്ക് ബിസ്ക്കറ്റ് ഉണ്ടല്ലോ.
ആ റൂഹിക്ക് നല്ല ബിസ്ക്കറ്റ് ഉണ്ട്.
ബിസ്ക്കറ്റ്.
അല്ല, മാമിനോട് എന്താ പറയാ? ബിസ്ക്കറ്റ് കണ്ടാൽ എന്താ മാം ചീത്ത അറിയില്ലേ?
മൈനാണ്.
ഏ, എന്ത് മരുന്ന്?
മൈന. ബിസ്ക്കറ്റിന്റെ മൈന.
ഏതാണ് അത്?
മൈനാണ്.
മരുന്നാണ്.
മൈന.
നോക്കട്ടെ നോക്കട്ടെ.
മൈനാണ്, ബിസ്ക്കറ്റല്ല, മൈനാണ്.
ആ ഞാൻ കാണിക്കട്ടെ കേട്ടോ. അത് റൂയിൻ്റെ മരുന്ന്. ഇതാ, ഇതെന്താ റൂയി?
മൈനാണ്.
മരുന്നാണ് കേട്ടത്. ഇത് റൂയിൻ്റെ മരുന്നാണ്. നോക്കട്ടെ.
മൈനാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, മാമിനോട് പറഞ്ഞേക്കിട്ടാ. റൂയിക്ക് എന്തിനുള്ള മരുന്നാണത്?
ബിസ്ക്കറ്റ്.
റൂയിക്ക് എന്താ വയ്യാത്തത് റൂയി?
ആടില്ല.
നാഗവല്ലി സ്വഭാവമാണ് റൂഹി മോൾക്ക്. ഇടയ്ക്ക് നല്ല ചിരിക്കും, പെട്ടെന്ന് കരയും, പെട്ടെന്ന് വേറൊരു സ്വഭാവമാവും അല്ലേ റൂഹി മോളെ?
ഞാൻ വിചാരിക്കണം എന്താ വെച്ചാൽ ഇത്
പിന്നെ റൂഹി, നാളെ ഷാബിക്കാക്കാനെ കല്യാണത്തിന് വള വാങ്ങിക്കണ്ടേ? പിന്നെ ഇവിടെ വെക്കണ സാധനം വേണ്ടേ? ഇവിടെ എങ്ങനെ
വളയല്ല, ബാങ്കിൾ.
ബാങ്കിൾ പറഞ്ഞേ. ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെയാ വേണ്ടത്? മാമിനോട് പറഞ്ഞേ നാളെ ഷാബിക്കാക്കാൻ്റെ കല്യാണമാണ്, ഞാൻ വരില്ല സ്കൂളിൽ നിന്നിട്ടാ. ഉമ്മ പറഞ്ഞോളാട്ടാ. ഓക്കെ. ആ ഊയി ബാക്കിൽ ചേരുമായിരുന്നു. ഇമ്മ മാമിൻ്റെ കൂടെ കുട്ടികളുടെ കൂടെ ഇരുന്നോളാം കേട്ടോ, ഊയിൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ. ഓക്കെ. സ്കൂൾ കാണുമ്പോൾ റൂയിമ്പോൾക്ക് വയറ് കാളുന്നുണ്ടെന്ന് തോന്നുന്നു.
എന്താ ഇഷ്ടമില്ലാത്തത്?
എന്താ ഇഷ്ടമില്ലാത്തത്?
സ്കൂൾ ഇഷ്ടയ്യ.
എന്താണ് ഇഷ്ടമില്ലാത്തത്?
മേലക്ക് പോയിക്കൂടാ സെന്റർ കാശില്.
റിസിൻ്റെ ക്ലാസ്സിൽ റൂയിനെ ആക്കൂലല്ലോ.
പാപ്പ കാശിൽ വന്നോളാ.
റൂയിമളുടെ സംസാരം വീഡിയോസിൽ കൂടുതലും കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു കുറേ ആൾക്കാർ. അപ്പോൾ അതുകൊണ്ടാണ് റൂയിമളുടെ ലൈവ് സംസാരത്തിന് കൊടുത്തത് കേട്ടോ, വോയിസ് കൊടുക്കാണ്ട്. അപ്പോൾ അതാ റൂയിമോളെ സ്കൂളിലാക്കിയിട്ട് നേരെ നമ്മൾ പോകുന്നത് ഫിസിയോതെറാപ്പിക്കായിട്ടാണ്. ഇക്കാക്ക് ബാക്ക് പെയിൻ ഉണ്ടെന്ന് ഞാൻ ലാസ്റ്റത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ. സാധാരണ ബാക്ക് പെയിനൊക്കെ ഇക്കാൻ്റെത് ഒരു 3-4 ദിവസം കൊണ്ട് മാറേണ്ടതാണ്. ഇഞ്ചക്ഷനൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മാറേണ്ടതാണ്. പക്ഷേ ഇഞ്ചക്ഷനൊന്നും അത്ര നല്ലതല്ല. എന്നാൽ പോലും അത്രയും പെയിനൊക്കെ ഉണ്ടാകുമ്പോൾ വേറെ നിവൃത്തിയില്ലാണ്ടുകൊണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. പക്ഷേ ഇത്തവണ അത് മാറിയില്ല. അപ്പം ഭയങ്കരമായിട്ട് പെയിൻ ഉണ്ടായിരുന്നു, നടക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്താൽ ബെറ്റർ ആവുമെന്ന് പറഞ്ഞതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നതാട്ടോ. ഇവിടെ നല്ല എന്താ പറയുക, നല്ല കെയറാണ് കൊടുക്കുന്നത്. ഇതൊരു പ്രൊമോഷണൽ വീഡിയോ ഒന്നുമല്ല, എനിക്ക് പേഴ്സണലി നല്ലോണം ഇഷ്ടമായതുകൊണ്ടാണ്. കാരണം ഒറ്റ ദിവസം കൊണ്ട് ഇക്കാക്ക് ഭയങ്കര ഒരു പെയിൻ റിലീഫാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എനിക്കെന്തായാലും പറയണമല്ലോ. പിന്നെ ഇവിടെ പൊതുവേ നല്ലൊരു റിവ്യൂ തന്നെയാണ് ഉള്ളത്. പൂക്കയിലാണ് ഈ ഒരു ക്ലിനിക്കുള്ളത്. പിന്നെ ഇവിടുത്തെ ഒരു ഡോക്ടർ നമ്മുടെ വീഡിയോസ് കാണുന്ന ആളാണ്, ഷാഹിൻ എന്നാണ് പേര്. ആൾ ഞാൻ എന്താ പറയുക, കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കും, കാരണം ഈ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ നെക്സ്റ്റ് ഡേ വന്നപ്പോഴാണ് ആളെ കണ്ടത് കേട്ടോ. അപ്പം ഇപ്പം ഇക്കാനെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതും ഡോക്ടർ തന്നെയാണ്. അപ്പം ഇവിടെ ആരെങ്കിലും ഇങ്ങനെ ട്രീറ്റ്മെൻറ്റായിട്ട് വന്നവരുണ്ടെങ്കിൽ താഴെ കമൻസിൽ അറിയിക്കൂ. പിന്നെ എനിക്ക് പിന്നെ വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ബോറടിക്കായിരുന്നു. അപ്പം ഞാനിങ്ങനെ കുറേ വീഡിയോ ഒക്കെ എടുത്തിരുന്നു. എനിക്കാണെങ്കിൽ ഒരുപാട് പണികൾ പെൻഡിങ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ തോന്നാത്തൊരവസ്ഥയാണ്. കുറേ പണി ഉണ്ടാകുമ്പോൾ ഒന്നും ചെയ്യാൻ തോന്നില്ലല്ലോ, അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. പിന്നെ ഡോക്ടർ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇക്കാരോട് ചോദിച്ചറിയായിരുന്നു. അപ്പോൾ ശരിക്കും നമ്മളൊരു പ്രായം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മസിൽ ടൈറ്റൻ ചെയ്യാനുള്ള പരിപാടികൾ ചെയ്യണം. ചില ആൾക്കാർ വിചാരിക്കും നമ്മൾ മെലിഞ്ഞിട്ടാണ്, അധികം വണ്ണമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ. പക്ഷെ നമ്മൾ പ്രായം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മെലിഞ്ഞവരാണെങ്കിലും ഭക്ഷണം കൺട്രോൾ ചെയ്യണം, എക്സസൈസ് ചെയ്യണം. പറയാൻ നല്ല എളുപ്പമാണ്, പക്ഷേ നമ്മൾ ലൈഫിൽ അത് കൊണ്ട് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇക്കാക്ക് പിന്നെ സർജറി കഴിഞ്ഞുകൊണ്ട് അങ്ങനെ വല്ലാണ്ട് ഹെവി ആയിട്ടുള്ള സംഭവങ്ങളൊന്നും ചെയ്യാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാലിലാണ് എപ്പോഴും പ്രശ്നം വരിക. അപ്പോൾ ഇതിപ്പം ചൂട് പിടിപ്പിക്കുകയാണ് കേട്ടോ കാലിന്. ഇത് മാസ്ക് എന്തിനിട്ടിട്ടുള്ളത്?
ഇതാ
ഒന്നെങ്കിലും മൂക്കിൽ. ഇനി എന്തെങ്കിലും അസുഖം വേറെ വല്ലതും ഉണ്ടോ? ഇതെല്ലാം ഉണ്ട്.
വളക്കല്ലേ.
ഒന്നില്ലെങ്കിൽ ഒന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ വന്നു നിൽക്കണല്ലേ, അതാണ് തൻവീർ. ഓക്കെ, എന്തേ എങ്ങനെയുണ്ട്? Feeling better? അന്നത്തെ ദിവസത്തേക്ക് എൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞു. നല്ല ബെറ്റർ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളന്ന് പോയി. പിന്നെ നെക്സ്റ്റ് ഡേ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അതിന് പിറ്റത്തെ ദിവസം വന്നത് കേട്ടോ. ഇതാണ് ഡോക്ടർ ഷാഹിൻ, ഇവരുടെയാണ് ക്ലിനിക്ക്. അപ്പം നമ്മൾ അന്ന് വന്ന ദിവസം ഡോക്ടർ ഉണ്ടായിരുന്നില്ല. ആൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇക്കാൻ്റെ അസുഖങ്ങളും ഇക്കാൻ്റെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് തന്നപ്പം എനിക്ക് തോന്നുന്നു ഫിസിയോതെറാപ്പി എന്തുകൊണ്ട് നമ്മൾ ഇതുവരേക്കും നല്ല രീതിയിൽ നോക്കി ചെയ്തില്ല എന്ന്. കാരണം ഒരുപാട് ഇതുപോലത്തെ അസുഖങ്ങൾക്കൊക്കെ ബെറ്റർ ഓപ്ഷൻ ഫിസിയോതെറാപ്പി തന്നെയായിരിക്കും.
അപ്പോൾ ഇക്കാക്ക് നല്ല ബെറ്റർ ആയതുകൊണ്ട് എനിക്ക് തോന്നി ഇത് നല്ലൊരു ഇതാണെന്നുള്ളത്. കൂടുതൽ വിവരങ്ങൾ എനിക്ക് പറയാനറിയില്ല, അതുകൊണ്ട് ഞാൻ കൂടുതൽ ഷെയർ ചെയ്യുന്നില്ല. ഇൻഷാ അല്ലാ ഇനി പിന്നീട് പോകുമ്പോൾ കുറേ വിവരങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന് പോന്നു.
ഹലോ, അപ്പോൾ ഇപ്പം ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം നിങ്ങൾ ഫുള്ളായിട്ട് കേൾക്കുക, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആകും. പ്രത്യേകിച്ച് വിദേശത്തൊക്കെ സെറ്റിലാവാൻ വിചാരിക്കുന്ന പാരൻസിന്. അതുപോലെ പെട്ടെന്ന് നമ്മളൊരു അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വിദേശത്തേക്ക് പോകണം, പക്ഷേ കുട്ടികളുടെ പഠനം എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവർക്കൊക്കെ കുറേ യൂസ്ഫുൾ ആവുന്നൊരു കാര്യമാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. കുറേ കുട്ടികളിപ്പം ഓൺലൈൻ സ്കൂളിങ്ങിൽ പഠിക്കുന്നുണ്ടാവും. അതായത് സ്കൂൾ പോലെ തന്നെ ഓൺലൈനായിരിക്കും, നമുക്ക് ഡെയിലി പോയി വരൊന്നും വേണ്ട, ഓൺലൈനായിട്ട് പഠിക്കാം. പക്ഷേ സ്കൂളിലെ എല്ലാ ഫെസിലിറ്റീസ്, സ്കൂളിൽ കിട്ടുന്ന എല്ലാ ഫെസിലിറ്റീസും കുട്ടികൾക്ക് കിട്ടുന്നു. അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് ഈ ഓൺലൈൻ സ്കൂളിങ്ങിൽ വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് മെൻറ്റോറ ഗ്ലോബൽ ഓൺലൈൻ സ്കൂളിങ്ങിനെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ കുട്ടികൾക്ക് കിട്ടുന്ന ഫെസിലിറ്റീസും അവരുടെ സ്പെഷ്യാലിറ്റീസും ഒക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് ഒത്തിരി പാരൻസ് ഉണ്ട് മക്കളുടെ പഠനം പാതി വഴിയിൽ നിന്ന് പോകുമെന്ന് വിചാരിച്ചിട്ട് വിദേശത്തൊക്കെ ഫാമിലിയായിട്ട് നിൽക്കാൻ പറ്റിയിട്ടും പോകാൻ പറ്റാത്തവരുണ്ടാവും. വിദേശത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ പഠനം ഒരു ബുദ്ധിമുട്ടായിട്ട്, മീൻസ് ഫീസൊക്കെ കൊടുക്കേണ്ടി, രണ്ടും മൂന്നും കുട്ടികളൊക്കെ ഉള്ളവർക്കൊക്കെ ഫീസൊക്കെ കൊടുക്കൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ് ഓൺലൈൻ സ്കൂള്. ഇന്ന് ഒരുപാട് കുട്ടികൾ ഇപ്പം ഓൺലൈൻ സ്കൂളിൽ പഠിക്കുന്നവരുണ്ട്. അത് എനിക്കറിയാവുന്ന ഒരുപാട് പാരൻസ് മക്കളൊക്കെ ഓൺലൈൻ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഈ വെക്കേഷനും കാര്യങ്ങളും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എപ്പോഴും നാട്ടിലേക്ക് വരാം. വിദേശത്തൊക്കെ ഉള്ളവരുടെ കാര്യം ഞാൻ പ്രത്യേകം പറയണം കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വെക്കേഷൻ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എപ്പോഴും നാട്ടിലേക്ക് വരാം, നാട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകാം. എന്തായാലും ഓൺലൈനല്ലേ, നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും എവിടെ നിന്നിട്ടാണെങ്കിലും ഓൺലൈനിൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു വലിയൊരു ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു പോയിൻറ്റ്. എവിടെ ഇരുന്നിട്ടും നിങ്ങൾക്ക് കുട്ടികളെ പഠിപ്പിക്കാം. അപ്പം മെൻറ്റോറ ഗ്ലോബൽ ഓൺലൈൻ സ്കൂളിൽ കുട്ടികൾക്ക് കിട്ടുന്ന ഫെസിലിറ്റീസ് എന്തൊക്കെയാണെന്ന് ആദ്യം പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ KG മുതൽ LKG തൊട്ട് 9ാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളാണ് അവർ കൊടുക്കുന്നത്. ആദ്യം പറയേണ്ട ഒരു കാര്യം വിട്ടുപോയി, സിലബസ് CBSE syllabus ആണ്. കൂടാണ്ട് ഓക്സ്ഫോർഡ് പബ്ലിഷേഴ്സിൻ്റെ ടെക്സ്റ്റ് ബുക്ക് ആണ് അവർ പഠിപ്പിക്കുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് സ്കൂളിൽ എങ്ങനെ CBSE സ്കൂളിൽ എങ്ങനെയാണോ കുട്ടികൾ പഠിപ്പിക്കുന്നത് ആ രീതിയിൽ തന്നെയാണ്. നല്ല മെൻറ്റേഴ്സാണ്, മെൻറ്റേഴ്സിൻ്റെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും കുട്ടികൾക്ക്. ഇവിടെ ടീച്ചേഴ്സ് അല്ല ഉണ്ടാവുക, മെൻറ്റേഴ്സ് ആയിരിക്കും. അപ്പം ഇവിടെ മെയിനായിട്ട് ചെയ്യുന്നത് മെൻറ്ററിങ് ആണ്. ഇപ്പം സ്കൂളിൽ അക്കാഡമിക്സ് മാത്രമല്ലല്ലോ, വേറെയും കുറേ ആക്ടിവിറ്റീസൊക്കെ അവർ കൊടുക്കുന്നില്ലേ, അതേപോലെ തന്നെ ഇവിടെ ഈ ഓൺലൈൻ സ്കൂളിലും നിങ്ങൾക്ക് എല്ലാവിധ ആക്ടിവിറ്റീസോടും കൂടിയിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടെ വരുന്നത്. പിന്നെ സ്കൂൾ ടൈമിംഗ് ആണെങ്കിൽ രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് 2:15 വരെയാണ് KG തൊട്ടിട്ട് 4ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ളത്. അതുപോലെ 5 തൊട്ടിട്ട് 9ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് 11 മണി മുതൽ 3 മണി വരെ.
അതുപോലെ തന്നെ കുട്ടികളുടെ പീരിയഡ്സ് ആണെങ്കിൽ 40 മിനിറ്റ് ആയിരിക്കും ഒരു പീരീഡ് വരുന്നത്. അപ്പം KG തൊട്ട് 4ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് 4 പീരിയഡ്സും പിന്നെ 5 തൊട്ടിട്ട് 9ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് 5 പീരിയഡ്സ് ആയിരിക്കും ഉണ്ടാവുക. പിന്നെ ഓരോ പീരിയഡ്സിൻ്റെയും ഇടയ്ക്ക് 10 മിനിറ്റ് ഗ്യാപ്പ് ഉണ്ടാവും, ഒരു റെസ്റ്റ് ടൈം. അതുപോലെ എല്ലാ ആക്ടിവിറ്റീസൊക്കെ അവർ കൊടുക്കുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് സ്കൂളിൽ എങ്ങനെയാണോ കുട്ടികൾക്ക് ശീലിപ്പിക്കുന്നത് അതേപോലെ തന്നെ ആയിരിക്കും അവരെ ഈ ഓൺലൈൻ സ്കൂളിലും ശീലിപ്പിക്കുന്നത്. അതുകൊണ്ട് കുട്ടികൾക്ക് സ്കൂളിൽ കിട്ടുന്ന എല്ലാ ഫെസിലിറ്റീസും കിട്ടുന്നുണ്ടാവും. എന്നാലാണെങ്കിൽ പാരൻസിന് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, ഫീസിലാണെങ്കിൽ കുറവുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ഓൺലൈൻ സ്കൂൾ നോക്കുന്നവരുണ്ടെങ്കിൽ, പാരൻസ് നോക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെൻറ്റോറ ഗ്ലോബൽ ഓൺലൈൻ സ്കൂൾ നല്ലൊരു ഓപ്ഷനാണ്. ആവശ്യമുള്ളവർ എന്തായാലും കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എൻ്റെ അങ്കിളിൻ്റെ മോൻ്റെ നിക്കാഹ് വരുന്നുണ്ടെന്ന്. അപ്പോൾ ആദ്യം നിശ്ചയമുണ്ട്, അതിനുശേഷം നിക്കാഹ്. അപ്പം നമ്മളെല്ലാവരും ഇപ്പം അതിൻ്റെ ഒരു തിരക്കിലാണ് കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലെ അടുത്തൊന്നും ഇങ്ങനെ ഒരു ഫങ്ഷന് കൂടിയിട്ടില്ല, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമാണ്. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഓരോ സാധനങ്ങൾ ഒപ്പിക്കുകയാണ്. എന്നെക്കാളും കൂടുതൽ എൻ്റെ അനിയത്തിയാണ്. അനിയത്തിക്ക് 3 ചെറിയ ആൺകുട്ടികളാണ് കേട്ടോ. പക്ഷേ അവൾക്ക് ഫാൻസി പെൺകുട്ടികളുടെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓരോന്നിങ്ങനെ നോക്കി വെറുതെ ഫാൻസിക്ക് വന്നതാണ്. ഇവിടെ ബാസത്തിനകത്തുള്ള തായ് ഫാൻസിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ റൂയിമോൾക്ക് വള അതൊക്കെ എടുക്കാനുണ്ട്. പക്ഷേ റൂയിമോൾ ക്ലാസ്സിൽ പോയിട്ടുണ്ടല്ലോ. ഇതിപ്പം ലാസ്റ്റ് അന്നത്തെ ദിവസം തന്നെ ഈ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് ഒരു ദിവസം നടന്നതാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഫിസിയോതെറാപ്പിക്ക് പോയില്ലേ, അങ്ങനെ മോളെ സ്കൂളിലാക്കിയില്ലേ, അതിന് ശേഷമുള്ളതാണ്. അപ്പോൾ ഞാനും ഉപ്പിയും ഇക്ക പിന്നെ ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ പോയി, ഫ്ലാറ്റിൽ പോയി കിടക്കാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മയും അനിയത്തിയും കൂടി എന്നെ പിക്ക് ചെയ്യാൻ വന്നതാണ്. പിന്നെ ഇക്കല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ഓട്ടോയിലായിരിക്കും ഞങ്ങളുടെ ട്രാവലിങ്ങൊക്കെ. ഡ്രൈവിങ് പഠിക്കാത്തത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ പഠിക്കണം, അതിലൊരു സമയമുണ്ട്, ഒത്തു വന്നിട്ടില്ല. അപ്പോൾ ഞാനും അനിയത്തീൻ്റെ മോനും ഉപ്പയും കൂടി റൂഹിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ.
വണ്ടി സ്കൂൾ വിട്ട തലക്കുന്ന വണ്ടി നോക്കാൻ സംസാരിക്കാം. ഞങ്ങൾക്ക് ഇവിടെ നിർത്താൻ സൗകര്യമില്ല, ഞങ്ങൾ ഇവിടെ നിർത്തൂല. പിന്നെ നിങ്ങളത് ആദ്യം തന്നെ അവിടുന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഇല്ലാതെ പറയുള്ളൂ.
അപ്പം ഈ ഒരു വോയിസ് നിങ്ങൾ കേട്ടെന്ന് വിചാരിക്കണു. ഞാൻ ആളുടെ മുഖം ഞാൻ ബ്ലേഡ് ചെയ്യാൻ കാരണം അവർക്ക് ഇനിയൊരു ബുദ്ധിമുട്ടാവരുതെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഭയങ്കര മോശമായിട്ടുള്ള ബിഹേവിയർ ആയിരുന്നു അവരുടെ അടുത്തുണ്ടായിരുന്നത്. വണ്ടിയിൽ കയറിയ ശേഷമാണ് അവിടെ വഴിയിൽ ഇറങ്ങാൻ നമ്മളോട് പറഞ്ഞു. ഇവിടെ ഇറക്കിയിട്ട് നമ്മളെ തിരിച്ച് കൊണ്ടുപോകാണ്ട് അവർ നമ്മളെ ഡ്രോപ്പ് ചെയ്തിട്ട് പോയി. നമ്മൾ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യാനേ പറഞ്ഞിട്ടുള്ളൂ. മോളെ സ്കൂൾ വിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ വെയിറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് പോയി. ഭയങ്കര ശാഠ്യം പിടിക്കുന്ന പോലെ. പക്ഷേ എല്ലാവരും അങ്ങനെയല്ല കേട്ടോ, ഒരുപാട് നല്ല ഓട്ടോക്കാരുണ്ട്. അതുകൊണ്ട് എനിക്ക് കൂടുതൽ ഞാൻ പറയുന്നില്ല. പക്ഷേ എനിക്ക് 3-4 തവണ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഫാൻസിയൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. 3500 ആൻഡ് അബോവ് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു സെറ്റ് സാരി ഫ്രീ ഉണ്ട് കേട്ടോ അവിടെ തായ് ഫാൻസിൽ. അപ്പോൾ നമുക്ക് ഒരു സാരി ഫ്രീ ആയിട്ടും കിട്ടി. പിന്നെ നമ്മുടെ കുറച്ച് വ്യൂവേഴ്സിനെ അവിടുന്ന് കണ്ടു.
അങ്ങനെ പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങളെല്ലാവരും കൂടി ഫ്ലാറ്റിലോട്ട് പോവാണ്. ഇക്ക അവിടെ കുറേ നേരമായിട്ട് പോയി കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല ഞാൻ. പിന്നെ പോകുന്ന വഴി ഞാൻ കുറച്ച് സ്നാക്സ് വാങ്ങിച്ചു. പിന്നെ ഉമ്മയും അനിയത്തിയൊക്കെ ഉള്ളതല്ലേ, ചായക്ക് എന്തെങ്കിലും സ്നാക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് പോകുന്ന വഴി സ്നാക്കൊക്കെ വാങ്ങിച്ച് അങ്ങനെ ഞങ്ങളതാ റൂമിലോട്ട് പോവാണ്. ഇത് റൂഹിൻ്റെ ഫ്രണ്ടാട്ടോ, ഫ്ലാറ്റിലെ ഫ്രണ്ടാണ്, സ്കൂളിലെ ക്ലാസ്മേറ്റാണ്. പക്ഷേ അവർ സ്കൂളിൽ വലിയ ഫ്രണ്ട്സ് അല്ലാന്ന് തോന്നുന്നു, അങ്ങനെ കാണലില്ലെന്ന് തോന്നുന്നു. മീൻസ് റൂഹി സ്കൂളിൽ ഭയങ്കര സൈലൻ്റ് ആണല്ലോ, പക്ഷേ ഫ്ലാറ്റിൽ നിന്ന് കാണുമ്പോൾ ഭയങ്കര ഫ്രണ്ട്സാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ നോക്കിയായിരുന്നു. അനിയത്തി എന്നെക്കാളും കൂടുതൽ അനിയത്തിയായിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഞങ്ങൾ രണ്ടാളും കൂടി പർച്ചേസാണ് 3500-ൽ. അവിടെ വേറെയും കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, ഫാൻസി മാത്രമല്ല, അവിടുന്ന് ചെരുപ്പ് അങ്ങനെ കുറേ സാധനങ്ങൾ ബാഗൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അനിയത്തി, എനിക്കല്ല. അപ്പോൾ ഞാനും മക്കൾക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുള്ളൂ. രണ്ടും കൂടി ഉള്ളതാണ് 3500 ആയിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അതൊന്നും വീഡിയോ എടുക്കാൻ ഓർമ്മ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇക്കാൻ്റെ കൂടെ കുറേ വർത്തമാനമൊക്കെ പറഞ്ഞ് നിന്നിട്ട് പിന്നെ ഞങ്ങൾ എൻ്റെ വീട്ടിലോട്ട് പോയി. അതും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവിടുന്ന് പിന്നെ എന്നെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഇക്കാക്ക ഫ്ലാറ്റിലോട്ട് പോവാണ്. അപ്പോൾ കൂടെ ഉമ്മയും ഇവരെല്ലാവരും കയറി അമ്മാവൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അവർ അമ്മാവൻ്റെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തു, എന്നെ ഫ്ലാറ്റിലേക്കും ഡ്രോപ്പ് ചെയ്യണം. അപ്പോൾ ഇതാ അമ്മാവൻ്റെ വീട്ടിലാണല്ലോ ഫംഗ്ഷൻ നടക്കുന്നത്. നെക്സ്റ്റ് ഡേ ആണ് നിശ്ചയമുള്ളത് കേട്ടോ. നിശ്ചയം ഇവിടെ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അത് ഞാൻ അടുത്ത വ്ളോഗ്സിൽ ഷെയർ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പം പുയ്യാപ്ല പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. രാത്രി ആയതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ കുറേ നേരം നിന്നില്ല. കാരണം അവിടെ മക്കളൊക്കെ വന്നിട്ടുണ്ടാവും വീട്ടിൽ. ഞാനവിടെ ഉമ്മാൻ്റെ കൂടെ ഉച്ചയ്ക്ക് അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇനിയും വന്നില്ലെങ്കിൽ പിന്നെ ഇക്ക അങ്ങനെ വിടൂല. മക്കൾ ഒക്കെയും കൂടി ഒറ്റയ്ക്ക് ആണ് വല്ലാണ്ട് നിർത്താൻ പറ്റില്ല. കാരണം ഇക്കക്ക് ബാക്ക് പെയിനൊക്കെ ആയിട്ട് പിന്നെ അവരിങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും, പ്രത്യേകിച്ച് റൂഹി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.